എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും വേണോ? എനിക്ക് ആകെപ്പാടെ വിശന്നാൽ എമർജൻസി കഴിക്കാൻ ഇഷ്ടമുള്ള എന്തൊക്കെയാണെന്നറിയാമോ? നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നോട് പറയണേ, കമൻ്റ് ഇടണം. എനിക്ക് രാവിലെ ആണെങ്കിൽ പുട്ട്, പഴം, പഴം മാങ്ങയൊക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ എനിക്ക് വെറുതെ പാലപ്പം ആണെങ്കിൽ ഇങ്ങനെ വെറുതെ കറിയൊന്നും കൂട്ടുന്നത് ഇഷ്ടമല്ല, വെറുതെ ചായയുടെ കൂടെ കടിച്ച് തിന്നണം നല്ല ചൂടോടെ, നല്ല വെള്ളയപ്പം. ഇടിയപ്പം ആണെങ്കിൽ ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് ഇച്ചിരി പഞ്ചസാര ഇട്ട് നൂലിടിയപ്പം, നല്ല ഇടിയപ്പം അങ്ങോട്ട് തിന്നാൻ എന്താ ടേസ്റ്റ്. ഇതാണ് എനിക്കിഷ്ടം. കറികളൊന്നും വേണ്ട. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ എത്ര കറി വെച്ചാലും ഈ മീനിൻ്റെ ഈ ചോറിൻ്റെ പുറത്തോട്ട് എന്തെങ്കിലും നല്ല വെളിച്ചെണ്ണയിലുണ്ടാക്കിയ മെഴുക്കുപുരട്ടി മാത്രമാണെങ്കിൽ തിന്നാൻ ഇഷ്ടമല്ല. മുളകോ ചമ്മന്തിയോ എന്നങ്ങനെ അത് പുരട്ടിയിട്ട് അത് തിന്നുന്ന ഇഷ്ടം. കുറേ കറികൾ ഒഴിച്ചിട്ട് പിന്നെ മോര് കാച്ചിയത് എനിക്ക് ഭയങ്കര ഇഷ്ടം. മോര് കാച്ചിയത് ഒഴിച്ചിട്ട് ഇച്ചിരി മുളകിൻ്റെ മീൻകറി ഉണ്ടെങ്കിൽ, ആ പിന്നെ ഉണക്കമീൻ ചമ്മന്തി, ഉണക്കമീൻ ഇടിച്ച് കൂട്ടി ചോറുണ്ണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഉണക്കമീനും തൈരും.
എപ്പോഴും ഇവിടെ ഉണക്കമീൻ സ്റ്റോക്ക് കാണും, എപ്പോഴും ഉണ്ട് അങ്ങനെ. പിന്നെ ഇങ്ങനെ നല്ല വിശപ്പ് വരുമ്പോൾ ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കാനാണ് തോന്നുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു നല്ല കഞ്ഞിയും പയറും പപ്പടം, ഇവിടെ നല്ല മഴ നടക്കുന്നുണ്ടേ, കഴിക്കാൻ തോന്നുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ഞാൻ അച്ചാറൊക്കെ ഇട്ടിട്ട് ഇരിക്കുവാ ചക്കരകളെ. അന്നേരം ഞാൻ ഇപ്പോൾ അമ്മുക്കുട്ടനോട് ഞാൻ പറഞ്ഞ, മോനെ എനിക്കൊരു പറമ്പൊറോട്ട ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അതായത് പണ്ട് ഞങ്ങളുടെ ആലപ്പുഴ നാട്ടിലൊക്കെ റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് മേടിക്കും. എന്നിട്ട് ഞാനത് ഓർക്കുന്നുണ്ട്, അന്നത് കഴുകത്ത് പോലും ഇല്ല, ചുമ്മാ കൊണ്ടുവന്ന് പൊടിപ്പിച്ച് തരുക റൊട്ടി ഉണ്ടാക്കി. ഇന്നലെ നമ്മൾ കഴുകി എത്ര ശുചിത്വത്തോടെ ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. അന്ന് അതിൻ്റെ കട്ടയും കല്ലുമൊക്കെ ഇങ്ങനെ പെറുക്കി കഴിഞ്ഞ് ഇങ്ങനെ മുറത്തിലിട്ട് ഇങ്ങനെ പേറ്റുക എന്ന് പറയും. ഇങ്ങനെ പേറ്റി എടുത്തതിന് ശേഷം അത് ഒരു സഞ്ചിയിലാക്കി ഞാനൊക്കെ പൊടിപ്പിക്കാൻ പോയിട്ടുണ്ട്. പൊടിപ്പിക്കാൻ പൊടിപ്പിക്കൽ മില്ലിൽ പോയി പൊടിപ്പിച്ച് എന്നിട്ട് അതുവരെ ഇങ്ങനെ വായി ഗോതമ്പ് ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കും. ഓർക്കുന്നുണ്ടോ അതൊക്കെ? എലി നുള്ളിയതാണേലും പാറ്റ നുള്ളിയതാണേലും എന്ത് നുള്ളിയതാണേലും അപ്പം അതൊന്നും ചിന്തിക്കത്തേ ഇല്ല നമ്മൾ, അല്ലേ? ഇന്ന് കഴുകി ഉണക്കിയല്ലേ പൊടിപ്പിക്കുന്നത്. എൻ്റെ ചക്കരകളെ അത് കൊണ്ടുവന്നിട്ട് റൊട്ടി, അത് രാവിലെ പിന്നെ കുറേ ദിവസം റൊട്ടിയും പുട്ടും ഗോതമ്പിൻ്റെ. പക്ഷെ ആ റൊട്ടിയുടെയൊക്കെ ഒരു സ്വാദ് സ്വാദായിരുന്നല്ലേ. ഞാൻ എൻ്റെ അമ്മയുടെ ചിറ്റപ്പൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ ഞങ്ങൾക്ക് എൻ്റെ അമ്മയുടെ അനിയത്തി, ആ ചിറ്റപ്പൻ്റെ മോള്, അമ്മയുടെ അനിയത്തി തന്നെ, പുള്ളിക്കാരി ഇങ്ങനെ പറമ്പൊറോട്ടി ഉണ്ടാക്കും. എൻ്റെ ദൈവമേ, അതിൻ്റെ രുചിയുണ്ടല്ലോ, എനിക്കിന്നും എൻ്റെ നാവിൽ നിന്ന് പോയിട്ട്. വലിയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയുടെ അകത്ത് പിന്നെ വെളിച്ചെണ്ണ ഇങ്ങനെ കുറേ നേരത്തെ ഗോതമ്പ് ഇങ്ങനെ ഗോതമ്പ് പൊടി നനച്ച് വെക്കും. എന്നിട്ട് തേങ്ങയൊന്നും ചേർക്കാറില്ല. എന്നിട്ട് ഉപ്പും ഈ വെള്ളവും മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ പൊടി വെച്ചിങ്ങനെ നൈസായിട്ട് ഈ മാവ് ഇങ്ങോട്ട് കൊണ്ടുണ്ടാക്കും. തിരിച്ച് മറിച്ച് എണ്ണയിട്ട്, വെളിച്ചെണ്ണയാണ്, നല്ല നാളികേരത്തിൻ്റെ എണ്ണ, അതൊഴിച്ച്, അന്നത്തെ എണ്ണ അറിയില്ല, എന്തൊരു നല്ല സ്മെല്ലാണ്. തിരിച്ച് മറിച്ചിട്ട് ഇങ്ങനെ മൊരിഞ്ഞവിടെ വെച്ചേക്കും.
ആദ്യം എൻ്റെ ചക്കരകളെ ഒരെണ്ണം ഇച്ചിരി കട്ടൻ ചായയായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ഞാൻ കുടിക്കും, കഴിക്കും. ആ ചിറ്റ ഇങ്ങനെ തരും, കുഞ്ഞമ്മ അവർ പുള്ളിക്കാരി തരുമായിരുന്നു. അന്ന് അതെൻ്റെ നാവിൻ തുമ്പീന്ന് പോയിട്ടില്ല ആ രുചി. എനിക്ക് മഴ പെയ്യുമ്പോഴൊക്കെ എനിക്കിത് ഇത് തിന്നണമെന്ന് തോന്നും. ഇപ്പം ഞാനിവിടെ പറഞ്ഞു, ഇവിടെ ഒരു കുട്ടി നിൽപ്പുണ്ട്, അവളോട് ഞാൻ പറഞ്ഞേ, ഇവളോട് ഞാൻ പറഞ്ഞു, അമ്മക്കുട്ടിയോട് ഞാൻ പറഞ്ഞു, അമ്മക്കുട്ട എനിക്ക് വിശന്നിട്ട് സഹിക്കാൻ വയ്യടി, ഒരു ഇച്ചിരി എന്തെങ്കിലും വേ. അപ്പോൾ ഇവള് പറഞ്ഞു, അമ്മ പുറത്തുനിന്നല്ലേ നമുക്ക് ഓർഡർ ചെയ്യണം, ഒന്നും വേണ്ട, എനിക്കിഷ്ടമല്ല ബർഗർ ബർഗർ കുക്കർ കുക്കർ ഒന്നും സത്യം പറഞ്ഞ ഒന്നും ഇഷ്ടമല്ല. ഇതൊക്കെ ഞാൻ ഇവരുടെ കൂടെ പോയിരിക്കും. കഴിക്കാറുണ്ടോ അമ്മക്കുട്ട?
ഇല്ല.
എനിക്ക് താല്പര്യമില്ലേക്കരുള്ളൂ എന്ത്. പിന്നെ എനിക്കിപ്പോൾ ഒരു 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 കൂടിയ കോഫി ഉണ്ടല്ലോ മോനെ, അത് സ്റ്റാർബക്സിൻ്റെ കപ്പ് കോഫി കുടിച്ചെൻ്റെ ചക്കരകൾ എത്ര രൂപയാണ്, നല്ല വിലയാണ്, പക്ഷെ നല്ല സൂപ്പർ.
സ്റ്റാർബക്സ്.
നമ്മളൊരു ബ്രാൻഡഡൊക്കെ ബ്രാൻഡ് എത്ര കാലം ഈ വണ്ടിയൊക്കെ ഓടാൻ, ഈ എന്തെങ്കിലും ഇടുമ്പോൾ ഞാൻ തന്നെ പറയും, ഞാൻ പൈസ തരാം അമ്മ കയറാൻ പറയും. ഓ ഒരു വട്ടം ഇവളെനിക്ക് മേടിച്ചു എൻ്റെ ചക്കരകളെ എന്നാ നല്ല കോഫിയെന്നറിയാം. ആ കോഫി ഒരു ക്രീമൊക്കെ ഇട്ടൊരു കോഫി തരും എനിക്ക്. ഇപ്പോൾ ആ കോഫിയും കിട്ടി. ഇച്ചിരി പറമ്പൊറോട്ടി, ഞങ്ങളതിന് കൈവച്ച് പരത്തുന്ന പൊറോട്ടയ്ക്ക് ഞങ്ങൾ പറമ്പൊറോട്ടി എന്നാണ് പറയുന്നത്, പറമ്പ് പോലെ ഇരിക്കും. എന്നിട്ട് ആരാ ശരി നമ്മളെന്തോ പറഞ്ഞോണ്ടിരുന്ന മോളെ, പറമ്പൊറോട്ടി ഈ പറമ്പൊറോട്ടിയും ഈ കടിഞ്ചായ ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത് എൻ്റെ വയറ്റിട്ട്. ഞാൻ ഈ പറമ്പൊറോട്ടിയും കടിഞ്ചായയുടെ സ്വാദ്, പക്ഷെ എനിക്ക് ആ നാടൻ ഭക്ഷണങ്ങൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടില്ല. പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല. ഞാൻ എന്നും പണ്ട് നല്ല അടിപൊളിയായിട്ട് പുട്ടുണ്ടാക്കുമായിരുന്നു. ഈ പിള്ളേർ എന്ത് വഴക്കായിരുന്നു പുട്ട് തൊട്ട്. ഞാൻ ഒരു വടിയെടുത്ത് വെച്ച് പുട്ട് തീറ്റിക്കുന്നത് അല്ലേ അമ്മുക്കുട്ട?
അങ്ങനെയല്ല, അമ്മ പുട്ട് രാവിലെ കുറച്ചുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് എന്തൊക്കെ ചെയ്തിട്ട് അതും ത- അങ്ങനെയും പുട്ട് തരും.
അതല്ല, പുട്ടുണ്ടാക്കി ഈ പിള്ളേർ പുട്ടിറങ്ങത്തില്ല. പുട്ട് ഇറക്കാതൊക്കെ പിന്നെ ഞാൻ നമ്പരിടും. പിന്നെ ഒരു പരിപാടിയായിരിക്കും പുട്ട് ഉപ്പുമാവാക്കും ഞാൻ. കുറച്ച് ഗോതമ്പ് പുട്ടാകുമ്പോൾ നല്ല രസമല്ലേ, അന്ന് ഉതിർപ്പുട്ട് ഉതിർപ്പുട്ട് ഇടിയപ്പ ചെമ്പത്തിൻ്റെ ചെമ്പിൻ്റെ അച്ചിലിട്ട് ഇങ്ങനെ ആ തുള തുളയുള്ള സാധനമുണ്ട് തട്ട്, അതിലിട്ട് നമ്മൾ സ്റ്റീം പുട്ടുണ്ടാക്കുമല്ലോ. എന്നിട്ട് ഞാൻ കുറേ തേങ്ങ അറിയാം ഈ പുട്ട് ഉണ്ടാക്കും, ഉതിർപ്പുട്ടുണ്ടാക്കും, ഗോതമ്പ് പുട്ട് ഉണ്ടാക്കി വെച്ച് ഞാൻ എന്താണെന്നറിയാമോ, എനിക്ക് അതൊക്കെ മക്കളെ ഇപ്പോഴും രുചിയായിട്ടിരിക്കുന്നത്. എന്നിട്ട് ഈ പിള്ളേരുണ്ടല്ലോ ഇപ്പോഴും ഈ പുട്ടെന്ന് കാണുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് എനർജി പോകും. എൻ്റെയൊക്കെ ഞാനൊക്കെ ചെറുതിലേ പോലെ
രാവിലെ പുട്ട്, രാത്രി പുട്ട്, ഉച്ചക്ക് കടയിൽ പോയാലും പുട്ട്.
എനിക്ക് ഞാൻ എവിടെ ചെല്ലും പുട്ട് ഓർഡർ ചെയ്യും. നല്ല സ്ഥലത്ത് വലിയ ഹോട്ടലിൽ എവിടെയെങ്കിലും കൂടെ പോ, ഞാനവിടെ പുട്ടുണ്ടാ ഇച്ചിരി കഞ്ഞി ഉണ്ടാന്നൊക്കെ ചോദിക്കും. ഞാൻ ചോദിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുട്ട് എനിക്ക് അത് കഴിച്ചാൽ സംതൃപ്തിയുള്ളൂ. വേറെ ഏത് ലോകത്തുകൊണ്ട് പോയി ഏത് ഫുഡ് തന്നാലും, ഈ Boban അതിൻ്റെ അപ്പുറത്താളാണ് കേട്ടോ, നാടൻ ഫുഡിനോട് ഇങ്ങനെ ഇഷ്ടമുള്ളൊരു മനുഷ്യൻ. എന്നാൽ ഇങ്ങനത്തെ ചൈനീസ് ഫുഡിനോടൊക്കെ ഭയങ്കര പുറത്തുള്ള അറബിക് ഫുഡിനോട് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരന്.
അറബിക്.
പക്ഷേ നം ഉച്ചയ്ക്ക് യഥാ യഥാ സമയത്ത് ഉച്ചയ്ക്കൊക്കെ പുള്ളിക്കാരന് ഈ ചോറും ഇച്ചിരി മീൻചാറൊക്കെ വേണം. അങ്ങനെ. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത് വിശക്കുന്നു ഞങ്ങൾക്കറിയാം. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞ്, അമ്മക്കുട്ട ഒരു രൂപ എനിക്ക് കഴിയല്ലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാനിവിടെ ഒരു കുട്ടിയുണ്ട്, ഒരു ബംഗാളിയാണ്. ഞാൻ പറഞ്ഞു
ചുമ്മാ കള്ളം പറയുന്ന.
അവളോട് ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് റൊട്ടി ഉണ്ടാക്കി തരാ റൊട്ടി.
ഇരുന്ന്
അപ്പൊ ഞാൻ അമ്മുക്കുട്ടനോട് പറഞ്ഞു, അമ്മുക്കുട്ട എനിക്കൊരു റൊട്ടി ഉണ്ടാക്കി താടി, എനിക്ക് വിശന്നിട്ട് വയ്യെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ അയ്യോ അമ്മയ്ക്ക് റൊട്ടി വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യാമേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പുറത്ത് പോകുന്ന പറയുമ്പോൾ ഈ സ്റ്റാർബക്സിൻ്റെ കോഫി കുടിക്കാൻ ഇപ്പം ഞാൻ അതൊരു ഇഷ്ടം തോന്നി തുടങ്ങി. പക്ഷെ എനിക്ക് ബർഗർ അങ്ങനത്തെ സാധനങ്ങളോടൊന്നും താല്പര്യമില്ല. വല്ല കാലത്തൊക്കെ ഒരെണ്ണം കഴിക്കാം, അത് ഗാങ്ങൊക്കെ ആയിട്ടിരുന്ന് കഴിക്കണം എനിക്കിഷ്ടം. ഒറ്റയ്ക്കൊക്കെ പോയി കഴിക്കുന്നത് എനിക്ക് താല്പര്യമില്ല ചക്കരകളെ.
അമ്മയ്ക്ക് മൂട് വരണം.
ആ അപ്പം ഞാൻ ഇവളോട് പറഞ്ഞേ, എന്നാൽ മോനിക്ക് റൊട്ടി ഉണ്ടാക്കി തരുവേ, ഞാൻ നിനക്ക് ഒരു ഇരുന്നൂറ് രൂപ തരാടി പുറത്ത് പോകാനെന്ന് പറഞ്ഞ്. അപ്പം ഇവൾ ഉടനെ പറയാം, വലിയ വലിയ ബിസിനസ്സുകാരോട് ഇരുന്നൂറ് രൂപയാണ് പറയുന്നത്, അവൾക്ക് ആയിരത്തി കൊടുക്കണമെന്ന്, എനിക്ക് റൊട്ടി ഉണ്ടാക്കി തരാൻ. അവളിപ്പോൾ എല്ലാം ഇവിടെ ചെയ്യുന്ന അവളാണ്, അതുകൊണ്ട് പറയുക. അപ്പോൾ എനിക്ക് ചിരി വന്നു ചക്കരകളെ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. കണ്ടന്റില്ലേ, കണ്ടന്റ് ക്ഷാമമാണ്. എപ്പോഴും പ്രാർത്ഥന കാര്യം പറയില്ലെന്ന് പറയും, അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. വല്ലപ്പോഴും ഒക്കെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പറയുന്നുള്ളൂ. ഇതൊക്കെ ഇടുന്നു. അങ്ങനെ നാരങ്ങ അച്ചാറിട്ട്, കടുക് മാങ്ങ അച്ചാറിട്ട് എല്ലാം എല്ലാവരും ഓർഡർ ചെയ്ത് ഭയങ്കര സന്തോഷം. ഞാൻ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും പണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കാണാൻ നിങ്ങളെല്ലാം ഓർഡർ ചെയ്യും, ഓർഡർ ചെയ്യുന്നു, എല്ലാവരും ഓർഡർ ചെയ്യുന്നു, മിക്കവരും ഓർഡർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഞാനത് ചെയ്യേണ്ട പാക്കറ്റ്, ഇത് പാക്ക് ചെയ്ത് വിടേണ്ട സംഗതിയൊക്കെ മേടിച്ചോണ്ട് വന്ന് എല്ലാം സീല് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്ന് സെറ്റാക്കി വരുന്നു കേട്ടാ ചക്കരകളെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ത് പറയാനാണ്, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് പത്ത് രൂപ ഉണ്ടാക്കിയാൽ നമുക്കിങ്ങനെ ഇടയ്ക്കൊന്ന് പുറത്തൊക്കെ പോകുമ്പോൾ ഒരു സന്തോഷം, ഒരു ഡ്രസ്സ് എടുത്ത് ഒരു പുറത്തൊരു ചായയൊക്കെ കുടിച്ചൊന്ന് കറങ്ങിയിടന്ന് ചുമ്മാ നമ്മളെ ഏത് സമയം. ഇന്ന് ഇന്നലെ സുമിത്രാമ്മയുടെ മോള്, സുമിത്രാമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളാന്ന് പറഞ്ഞില്ലേ, എൻ്റെ അമ്മയുടെ അനിയത്തിടാ. അപ്പോൾ അവർ സുമിത്രാമ്മയുടെ ഇളയ മോള് പറഞ്ഞു അടുക്കളയിൽ കിടന്ന് മടുത്തെന്ന്, ഒന്ന് പുറത്തോട്ട് പോകണമെന്ന് പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞു. അല്ല ഒരു രസം അല്ലേ, വല്ലപ്പോഴും ഒരു ബന്ധുക്കളൊക്കെ ഒന്ന് വീട് സന്ദർശിക്കുന്നത്, നമ്മളവരുമായിട്ടൊന്ന് പുറത്തു പോകുന്നതൊക്കെ നമ്മളൊന്ന് റിലാക്സ് ആകുമല്ലോ. അല്ലെ നമ്മുടെ ഏറ്റവും അടുത്ത ഇൻറ്റിമേറ്റ്സ് ആച്ചിമി കഴിഞ്ഞ ദിവസം വന്നായിരുന്നല്ലോ, ജാസ്മിൻ. അവൾ വന്നപ്പോഴും ഞങ്ങൾ ഒരു ദിവസം അവളിവിടെ നിർത്തി, ഞാൻ പിടിച്ച് നിർത്തി. എന്നിട്ട് ഞാൻ അവളോട്ട് പുറത്തൊക്കെ കറങ്ങി നടന്നു. ഭയങ്കര സുഖം തോന്നി, സന്തോഷം. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുമായിട്ട് പുറത്ത് പോയി.
പോകാൻ നേരത്ത് ഇടിയും വെച്ച്.
ആ ഞാൻ ഇടിയും വെച്ച്, പോകാൻ നേരത്ത് ഇടി വെച്ച്, ഞങ്ങൾ ഇടിയും വെച്ച് കുറച്ച് സമയം സ്നേഹിച്ച് കുറച്ച് സമയം ഇടി വെച്ച്. ഇപ്പം അവൾ വിളിച്ചതേ ഉള്ളൂ. അപ്പോൾ റൊട്ടിയുടെ കാര്യം ഓർത്തു. അവളപ്പോൾ ബീച്ചിൽ പോയിരിക്കുന്നു, ആലപ്പുഴ ബീച്ചിൽ പോയിരിക്കുന്നു കൂട്ടുകാരുമായിട്ട്. അങ്ങനെ ഇരിക്കുന്ന അക്കരകളെ, മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, മടത്തിലമ്മയ്ക്ക് കൊട പിടിക്കണം. ബാക്കി ഞാൻ പാടുന്നില്ല. അങ്ങനെ വിശന്നിട്ട് ഇപ്പം റൊട്ടി കിട്ടും എനിക്ക്.
Tata, bye bye
ഞാനിപ്പോൾ റൊട്ടി തിന്നുന്നത് നിങ്ങളെ കാണിച്ചു തരാവേ.
bye bye.